നമസ്കാരം. ഭൂമിക്ക് പുറത്ത് മനുഷ്യവാസം സാധ്യമായ ഗ്രഹങ്ങൾക്കായുള്ള തിരച്ചിലിലാണ് മനുഷ്യരാശിയും ശാസ്ത്രലോകവും. ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള മറ്റു ഗ്രഹങ്ങളിലൊന്നും ഭൂമിയുടേത് പോലുള്ള അന്തരീക്ഷമില്ല എന്നതാണ് അവയെ മനുഷ്യവാസത്തിൽ നിന്ന് പിന്നോട്ടടിക്കുന്നത്. ഭൂമിയെ ആവരണം ചെയ്യുന്ന വായുമണ്ഡലത്തെയാണ് ഭൗമാന്തരീക്ഷം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജീവന്റെ നിലനിൽപ്പും വളർച്ചയും അന്തരീക്ഷത്തെ ആശ്രയിച്ചിരിക്കുന്നു. അദൃശ്യവും സ്പർശിക്കാൻ കഴിയാത്തതും പ്രകാശ സംക്രമണക്ഷമവുമാണ് വായുമണ്ഡലം. ഉയരം കൂടുന്തോറും നേർത്തു വരുന്ന ഇതിന്റെ വ്യാപ്തി ആയിരം കിലോമീറ്ററായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. സൂര്യനിൽ നിന്നുള്ള അതിതീവ്ര രശ്മികൾക്കെതിരെ ഒരു പരിചയമായി പ്രവർത്തിക്കുന്നത് അന്തരീക്ഷമാണ്. അമിതമായി ചൂടുപിടിക്കുന്നതിൽ നിന്നും ഭൂമിയെ രക്ഷിക്കുന്നതും അന്തരീക്ഷത്തിന്റെ സാന്നിധ്യമാണ്. ഇപ്പോൾ ഈ അന്വേഷണത്തിന് ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഫിഫ്റ്റി ഫൈവ് കാൻക്രിയിൽ അന്തരീക്ഷമുണ്ടാകുമെന്ന ശാസ്ത്രജ്ഞരുടെ പഠനം പുറത്തു വന്നു. nasa അടുത്തിടെ വിക്ഷേപിച്ചതും ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റതുമായ ജെയിംസ് വെബ് ബഹിരാകാശ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ പഠനത്തിലാണ് ഈ സാധ്യത തെളിഞ്ഞത്. ഇത് സ്ഥിരീകരിച്ചാൽ സൗരയൂഥത്തിന് പുറത്ത് അന്തരീക്ഷത്തോടെ കണ്ടെത്തുന്ന ആദ്യ പാറക്കെട്ടുകൾ നിറഞ്ഞ ഗ്രഹമായി കാൻഗ്രി മാറും. നമ്മുടെ അയൽഗ്രഹമായ ചൊവ്വയ്ക്ക് വളരെ നേർത്ത അന്തരീക്ഷം മാത്രമാണുള്ളത്. ചൊവ്വയിൽ ജീവനില്ലാത്തതിനുള്ള ഒരു പ്രധാന കാരണം സാന്ദ്രതയേറിയ ഒരു അന്തരീക്ഷത്തിന്റെ അഭാവമാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ വച്ചുകൊണ്ട് മാത്രം കാൻഗ്രിയിൽ ജീവനുണ്ടെന്ന വിലയിരുത്തലിലേക്ക് നമുക്ക് പോകാൻ കഴിയുകയില്ലെന്ന് ഗവേഷകർ പറയുന്നു. ഉപരിതലത്തിൽ തിളച്ചുമറിയുന്ന ലാവാക്കടൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം കൂടിയാണ് കാൻഗ്രി. എന്നാൽ ഭൂമിയോട് സാമ്യമുള്ള പുറംഗ്രഹങ്ങളെ തേടാനുള്ള ജെയിംസ് വെബിന്റെ ശ്രമങ്ങളിൽ നിർണായകമാകും ഈ ഗ്രഹത്തിന്റെ കണ്ടെത്തൽ. ഭൂമിയുടെ ഇരട്ടി വലുപ്പവും ഏകദേശം ഒൻപത് മടങ്ങ് ഭാരവുമുള്ള ഗ്രഹമാണ് കാൻഗ്രി. സൂര്യനേക്കാൾ വലിപ്പം കുറഞ്ഞ ഒരു നക്ഷത്രത്തെയാണ് ഇത് ചുറ്റിക്കറങ്ങുന്നത്. എന്നാൽ ഈ നക്ഷത്രവുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ കേവലം പതിനെട്ട് മണിക്കൂറിൽ ഇത് ഭ്രമണം പൂർത്തിയാക്കും. പക്ഷേ ഇത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ നക്ഷത്രത്തിൽ നിന്നുള്ള താപം വളരെ വലിയ അളവിൽ തന്നെ ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകാരണം ഗ്രഹത്തിൽ പാറകൾ ഉരുകി മാഗ്മ സമുദ്രങ്ങൾ രൂപപ്പെട്ടു. ധാരാളം അഗ്നിപർവ്വതങ്ങൾ ഈ ഗ്രഹത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാണ് ഗവേഷകരുടെ പ്രാഥമിക വിലയിരുത്തൽ. ഭൂമിയിലേക്ക് ചന്ദ്രന്റെ ഒരു വശം മാത്രമാണ് എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടൈഡൽ ലോക്കിംഗ് എന്ന പ്രതിഭാസം മൂലമാണിത്. ഇതേ പ്രതിഭാസം താൻ പരിക്രമണം ചെയ്യുന്ന നക്ഷത്രവുമായി കാൻഗ്രി പുലർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഗ്രഹത്തിന്റെ ഒരു ഭാഗത്ത് എപ്പോഴും വെളിച്ചവും പ്രകാശവും പതിക്കുകയും മറ്റേ ഭാഗം ഇരുട്ടിൽ തുടരുകയും ചെയ്യുന്നു. Web desk Tatwamayi News.